നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ ദിലീപിനെ കൂകി വിളിക്കുന്നതിനെതിരെ ഛായാഗ്രഹകൻ ഷിജു ഗുരുവായൂർ രംഗത്തെത്തി. ഒരു കാര്യം മാത്രം ആലോചിക്കുക, അയാൾക്കൊരു തെറ്റും ചെയ്യാത്ത ഒരു അമ്മയുണ്ട്, ഒന്നും അറിയാത്ത ഒരു മോളുമുണ്ട്. അവർ എന്തായാലും തെറ്റു ചെയ്തിട്ടില്ല. ദിലീപേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ കിട്ടും. അതുകൊണ്ട് ആ അമ്മയെയും മോളെയും ഓർത്തെങ്കിലും നമ്മൾക്ക് മിണ്ടാതെ ഇരുന്നുകൂടെ? ഷിജു ചോദിച്ചു. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രണ്ടുപേരും വേണ്ടപ്പെട്ടവരാണ്, ഒരുപാട് നല്ല ഓർമ്മകൾ മാത്രം തന്ന ആൾക്കാർ. ഈ പറയുന്ന നടി കൂടെ വർക്ക് ചെയ്ത ആൾ എന്നത് മാത്രമല്ല, ആത്മാർത്ഥ സുഹൃത്തിന്റെ പെങ്ങളാണ്. ഇന്നലെ കൂടി അവനോട് ഇതേപ്പറ്റി സംസാരിച്ചതാണ്. ആദ്യം പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഒരു പെണ്ണിന്റെ മാനത്തിനും വലുതല്ല ഒന്നും. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ശിക്ഷ കിട്ടണം. ഇപ്പോഴും ഉറപ്പുണ്ടോ നമ്മൾക്ക് ചെയ്തിട്ടുണ്ട് എന്ന്? അത് പോലീസ് കോടതിയും തീരുമാനിക്കട്ടെ. ഈ നാട്ടിലെ പോലീസ് മരണമാസാണ്. ഒരാളെ എത്രമാത്രം കൂവി വിളിക്കും, അയാളുടെ സ്ഥാപനത്തെ തല്ലി തകർക്കും. ഒരാളുടെ പതനം കാണുമ്പോൾ നമ്മൾ മലയാളികൾക്ക് കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ. ഞാനടക്കമുള്ള മലയാളികളോട് എനിക്ക് ലജ്ജയാണ് തോന്നുന്നത്. ഒരു കാര്യം മാത്രം ആലോചിക്കുക, അയാൾക്ക് ഒരു തെറ്റും ചെയ്യാത്ത ഒരു അമ്മയുണ്ട്, ഒന്നും അറിയാത്ത ഒരു മോളുമുണ്ട്. അവരെന്തായാലും തെറ്റ് ചെയ്തിട്ടില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.